ചെറുപ്പളശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭിന്നശേഷി കലോത്സവം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് എന്ന് എൽ ഡി എഫ് കൗൺസിലർമാരും ഭിന്നശേഷി കുട്ടിയുടെ രക്ഷിതാവും ഭിന്നശേഷിക്കാർക്കെതിരെ വന്നാൽ പ്രതിരോധിക്കുമെന്നും കൗൺസിലർമാർ പറഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ സമരം അവിടെ പക്ഷേ ആ കലോത്സവത്തെ അതിനെ ആക്രമിക്കാനും ആര് വന്നാലും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല യു ഡി എഫ് കാലങ്ങളായി സ്വീകരിക്കുന്ന സമീപനം ഈ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് തടഞ്ഞു വച്ചത് വരെ അവർക്കൊരു കലോത്സവം നടത്തുമ്പോ അവിടേക്ക് കയറി വരേണ്ട കാര്യം യൂത്ത് കോൺഗ്രസിനുണ്ടോ അത് തടസ്സപ്പെടുത്തേണ്ട കാര്യം യൂത്ത് കോൺഗ്രസിനുണ്ടോ ഇത്തരത്തിൽ പ്രതികരിച്ച ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായാൽ നല്ല പ്രതികരണം ഉണ്ടാകും ഒരു തർക്കമില്ല ആ കാര്യത്തിൽ ഒരു തർക്കമില്ല ചെറുപ്പേരി നഗരസഭ നിങ്ങൾ ഭരിച്ച കാലത്ത് യു ഡി എഫ് ഭരിച്ച കാലത്ത് നഗരസഭയല്ല വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അധികാരം കിട്ടില്ലെന്ന് അധികാരം നഷ്ടപ്പെട്ടതിന്റെ ഭ്രാന്തുകൊണ്ട് യു ഡി എഫ് നേരെ ഈ യൂത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യും ഒരു ഒരു കലാപരിപാടികളും പാർശ്വവൽക്കരിക്കപ്പെട്ട ും പാർശ്വൽക്കരിക്കപ്പെട്ടിട്ട് മക്കളുടെ ഒരു കലോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഒരു കാര്യം പോലും അവർ പിന്വക വെക്കാതെ അവരുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രകോപനമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നാൽ കമ്മ്യൂണിറ്റി ഹാളിനകത്ത് നടക്കുന്ന പരിപാടി ഒരു തരത്തിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും ഭിന്നശേഷി കലോത്സവം മറയാക്കി സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് വരുമെന്നും പ്രതിപക്ഷ നേതാവ് കെ എം വിസാഖ് പറഞ്ഞു ആ മാർച്ച് സ്വാഭാവികമായും അവിടെ പോലീസ് ഉണ്ടായിരുന്നു മാർച്ച് വഴിയിൽ വെച്ച് തടയിപ്പ് തടയപ്പെടുകയും അതിനെ തുടർന്ന് അല്പസംഘർഷാവസ്ഥ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ് അത് കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിച്ച് നന്ദി പറഞ്ഞ് അവസാനിപ്പിച്ച് പോരുന്ന വഴിക്കാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ തലക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത് അവിടെ ഭിന്നശേഷിക്കാരുടെ ഒരു പരിപാടി കമ്മ്യൂണിറ്റി ഹാളിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ആ പരിപാടിക്ക് ഒരു തടസ്സവുമില്ലാതെയാണ് ഞങ്ങൾ ഇപ്പുറത്ത് ഞങ്ങളുടെ പരിപാടി നടത്തിയത് പക്ഷെ ഭിന്നശേഷിക്കാരുടെ പരിപാടിയെ മറയാക്കി അതിനു മുന്നിൽ നിന്ന് സി പി എമ്മുകാരാണ് ഞങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ ആക്രമിച്ചിട്ടുള്ളത് ഇതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് ഈ പ്രതിഷേധം വരുന്ന ആളുകളില് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഏറ്റെടുത്തുകൊണ്ട് പ്രതിഷേധ പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും പൊന്നോണം തകർപ്പൻ ഓഫറുകളുമായി നിവാ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നിവാ ഗോൾഡ് ചെറുപ്പേരി